ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് ജാനുവരി ഏഴാം തീയതി ഡച്ചുകാർ പോർച്ചുഗീസുകാരിൽ നിന്ന് kochi പിടിച്ചെടുത്തപ്പോൾ വളരെ രക്തരൂക്ഷിതമായിട്ടുള്ള ഒരു യുദ്ധം ആണ് മലയാളക്കരയിൽ നടന്നത്. എന്നാൽ അധികം താമസിയാതെ ഡച്ച് കമാൻഡറായിരുന്ന ഹെൻറിക് വാൻറീഡിന്റെ കണ്ണ് സസ്യശ്യാമളമായ പലതരത്തിലുള്ള ചെടികളിലാലും സമൃദ്ധമായ മലയാളി മണ്ണിലേക്ക് പതിഞ്ഞു. ആ സമയത്താണ് ഇവിടുത്തെ വിസ്തൃതമായ നാട്ടറിവുകൾ താളിയോല ഗ്രന്ഥങ്ങളിൽ സൂക്ഷിച്ചിരുന്ന ഇട്ടി അച്യുതൻ എന്ന കേരളീയ വൈദ്യനെ ഇവർ പരിചയപ്പെടുന്നു. മലയാളത്തിലാണ് ഇട്ടി അച്യുതൻ സസ്യങ്ങളെക്കുറിച്ച് സംസാരിച്ചത്. അത് പോർച്ചുഗീസ് ഭാഷയിലേക്ക് കസേറിയസ് എന്ന ഒരു വ്യക്തി തർജ്ജമ ചെയ്തു. സസ്യങ്ങളുടെ ചിത്രങ്ങളുമായിട്ട് ഈ ഗ്രന്ഥം ആംസ്റ്റർഡാമിൽ അച്ചടിക്കാൻ പോയി. ഇത് അച്ചടിച്ചപ്പോൾ അതിൽ അഞ്ച് ഭാഷയുണ്ടായിരുന്നു: ഇംഗ്ലീഷ്, മലയാളം, കൊങ്കിണി, അറബിക്ക്, സംസ്കൃതം. ഈ ഗ്രന്ഥത്തിന്റെ ഒന്നാം വാള്യം ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ടിൽ പുറത്തു വന്നു. പല രീതിയിലും പല മതങ്ങളിലും പല ജാതികളിലും പെട്ടുള്ളവർ ഒരുമിച്ച് പ്രവർത്തിച്ച് പല ഭാഷകളിൽ എഴുതിയ ഒരു ഗ്രന്ഥമാണ് ഇത്. അപ്പൊ hortus malabaricus എന്ന് പറഞ്ഞാൽ അതിന്റെ തർജ്ജമ കേരള ആരാമം എന്നാണ്, ഗാർഡൻ ഓഫ് മലബാർ. ചുരുക്കം പറഞ്ഞാൽ ആ പുസ്തകം പ്രതിനിധാനം ചെയ്യുന്നത് ബഷീറിയൻ ഭാഷയിൽ പറഞ്ഞ ഒരു ചെറിയ അണ്ടകടാഹമാണ്. hortus മലയാളികൾക്ക് ഏറെ പരിചിതമായ ഒരു സാഹിത്യോത്സവം മാത്രമല്ല, ഇതില് സാഹിത്യമുണ്ട്, ചിത്രകലയുണ്ട്, മൂർത്തകലയുണ്ട്, സംഗീതമുണ്ട്, ചിന്ത ഉദിപ്പിക്കുന്ന ചിന്തകന്മാരുടെ സംഭാഷണമുണ്ട്, ഭക്ഷണ രുചികളുണ്ട്. അങ്ങനെ പൊതുവെ ഒരു സമഞ്ജസമായ ഒരു അനുഭവത്തിന്റെ കൂട്ട് ആണ് hortus ഒരുക്കുന്നത്. മറ്റൊരു സിംബോളിക് കാരണം, ഈ കടൽ കടന്നാണ് hortus മലബാറിക്കൂസിന്റെ കാരണം ആയവർ വന്നത് എന്നൊരു സൂചന കൂടിയുണ്ട്. മനുഷ്യർക്കിടയിൽ വായിക്കാൻ, പറയാൻ, ചിന്തകൾ പങ്കുവയ്ക്കാൻ ഒരിടം ഒരുക്കുകയാണ് മലയാള മനോരമ കോഴിക്കോട് കടപ്പുറത്ത്. മലയാള മനോരമയുടെ hortus ഒരു art and literature festival November ഒന്ന് തൊട്ട് നവംബർ മൂന്ന് വരെ.